ലൂക്കാ സുവിശേഷത്തിൽ വാർദ്ധക്യത്തിൽ അമ്മയായ ഒരു വ്യക്തിയുടെ ചിത്രം കാണുകയാണ്, എലിസബത്ത്. രണ്ട് പ്രത്യേകതകളാണ് എലിസബത്തിനുള്ളത്. അവൾ വൃദ്ധയായിരുന്നു, അവൾ വന്ധ്യയായിരുന്നു. ഹാലലൂയ. യാതൊരു സാധ്യതകളും മാനുഷിക ദൃഷ്ടിയിൽ മക്കളുണ്ടാകാൻ ഇല്ലാത്ത ആ ഒരു സമയത്ത് വന്ധ്യയും വൃദ്ധയുമാണെന്ന് ലോകം പഴിചാരിയ എലിസബത്തിനെ ദൈവം അനുഗ്രഹിക്കുകയാണ്. കർത്താവിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സക്കറിയായുടെ വലതുവശത്തായി ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. ഹാലലൂയ. വൃദ്ധരുടെയും വന്ധ്യരെയും പറയുന്ന പല ജീവിതങ്ങളുടെയും വലതുവശത്ത് കർത്താവിന്റെ ദൂതൻ നിൽപ്പുണ്ട്. ഹാലലൂയ. വലിയ പ്രത്യാശയോടെ നമ്മെ ഞെരുക്കുന്ന ബുദ്ധിമുട്ട് എന്തായാലും, നമ്മെ വേദനിപ്പിക്കുന്ന കാര്യം എന്തായാലും, അവിടെ നമ്മുടെ വലതുവശത്ത് കർത്താവിനെ ദർശിക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമായി മാറുക.